നരേന്ദ്രമോദി - ഡോണൾഡ് ട്രംപ് നിർണായക കൂടിക്കാഴ്ചയ്ക്കിനി മണിക്കൂറുകൾ. ട്രംപ് പ്രഖ്യാപിച്ച വ്യാപാര യുദ്ധവും അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ നടപടിയും ചർച്ചയായേക്കും. നൂറ്റിനാല് ഇന്ത്യൻ കുടിയേറ്റക്കാരെ വിലങ്ങണിയിച്ച് തിരിച്ചയച്ചത് ചർച്ചയിൽ നരേന്ദ്രമോദി ഉന്നയിക്കുമോ എന്നതിൽ ആകാംക്ഷ.
ഇന്ന് അമേരിക്കയിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തും. വ്യാപാരം, കുടിയേറ്റം, പ്രതിരോധം, ഊർജ്ജ സഹകരണം തുടങ്ങിയ നിർണായക വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും. അമേരിക്ക പല രാജ്യങ്ങളുമായും വ്യാപാരയുദ്ധം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മോദിയുടെ അമേരിക്കൻ സന്ദർശനം ഇന്ത്യയ്ക്ക് ഏറെ നിർണായകമാണ്. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിൽ ഇന്ത്യ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും നൂറ്റിനാല് ഇന്ത്യൻ അനധികൃത കുടിയേറ്റക്കാരെ ചങ്ങല കൊണ്ട് ബന്ധിച്ച് സൈനിക വിമാനത്തിൽ ഇന്ത്യയിലെത്തിച്ചത് വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കുമെന്നതും ഏറെ പ്രധാനമാണ്. ചൈനയുടെ അതിർത്തി ഭീഷണി, യുക്രൈൻ സംഘർഷം, പശ്ചിമേഷ്യൻ സാഹചര്യം, ബംഗ്ലാദേശിലെ സാഹചര്യം, ഇന്ത്യക്കെതിരായ അതിർത്തി കടന്നുള്ള പാകിസ്ഥാന്റെ ഭീകരവാദം, ഇന്തോ പാസിഫിക് മേഖലയിലെ സാഹചര്യം തുടങ്ങിയ വിഷയങ്ങളിലും സ്ട്രൈക്കർ കോമ്പാക്ട് വെഹിക്കിളുകൾ, ബഹിരാകാശ ദൗത്യങ്ങൾ, സ്മോൾ ആറ്റമിക് റിയാക്ടറുകൾ എന്നീ വിഷയങ്ങളിലും ചർച്ചയുണ്ടാകും. ജി ട്വന്റി രാഷ്ട്രങ്ങൾക്കിടയിൽ പാരീസ് ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ കൈവരിച്ച ആദ്യ രാജ്യമാണ് ഇന്ത്യയെന്ന് പ്രധാനമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പാരീസ് ഉടമ്പടിയിൽ നിന്നും അമേരിക്ക പിന്മാറുന്ന ഉത്തരവിൽ ഡൊണാൾഡ് ട്രംപ് ജനുവരി ഇരുപതിന് ഒപ്പുവച്ച പശ്ചാത്തലത്തിൽ മോദിയുടെ പ്രസ്താവനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. International desk twenty four.